എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നട്ട ചേന ഹാർവെസ്റ്റ് ചെയ്യാറായി. ഇതിപ്പോൾ എൻ്റെ ഹാർവെസ്റ്റ് ചെയ്ത ചേനയാണ്. അപ്പം ഫെബ്രുവരിയിൽ നടാതെ ചിലപ്പം കുറച്ചും കൂടി വൈകി നട്ട ആൾക്കാരാണെങ്കിൽ ഒമ്പത് മാസം, എട്ട് മുതൽ ഒമ്പത് മാസം കഴിഞ്ഞാൽ നമുക്ക് ചേന ഹാർവെസ്റ്റ് ചെയ്യാം. ഫെബ്രുവരി മാസത്തിൽ ആ ചൂടത്ത് നടാതെ കുറച്ചും കൂടി കഴിഞ്ഞ് ജൂണിലൊക്കെ നടുന്ന ആൾക്കാർ ചില രീതിയുണ്ട് ചില സ്ഥലങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ ഇതുപോലെ വലിയ ചേന ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ വേനലിൻ്റെ ആധിക്യം കൂടുന്നതിനനുസരിച്ച് ചേനയുടെ ഇലയൊക്കെ അങ്ങ് ഡ്രൂപ്പ് ചെയ്ത് ഒരുമാതിരി മഞ്ഞളിച്ച് താഴോട്ട് തൂങ്ങാൻ തുടങ്ങും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ചേനയുടെ തണ്ടും എല്ലാം അവിടെ തന്നെ നശിച്ചു പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ചേനക്ക് ഇനിയിപ്പോൾ അവസാനത്തെ രണ്ടോ മൂന്നോ മാസങ്ങളിലാണെങ്കിലും നന കൊടുക്കേണ്ടതുണ്ട്. അതായത് ഈർപ്പത്തിൻ്റെ ഒരാവശ്യം, ചേനയുടെ വലിപ്പം കൂട്ടുന്നതിൽ ഈർപ്പത്തിന് നല്ല റോളുണ്ട്. അപ്പം എല്ലാ ദിവസവും ഒരു ഒരു ബക്കറ്റ് വെള്ളം അല്ലെങ്കിൽ തുള്ളി നനയുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ചേനയുടെ വലിപ്പം കൂടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, നന കൊടുക്കുന്നതിന് മുന്നേ അവിടെയുള്ള കളകളൊക്കെ നമ്മൾ നീക്കം ചെയ്യണം. അതായത് കളകളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അവരുടെ റൂട്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര എഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ അവിടെയുള്ള വെള്ളവും വളവും ഒക്കെ വലിച്ചു മാറ്റാനുള്ള എഫിഷ്യൻസി കളകൾക്ക് നമ്മളുടെ വിളകളേക്കാൾ കൂടുതലായിരിക്കും. അത് ഏത് ക്രോപ്പിനാണെങ്കിലും. പലപ്പോഴും നമ്മൾ പച്ചക്കറി നട്ടിട്ട് നനയ്ക്കുകയും വളം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ചുറ്റുമുള്ള വീഡ്സ് ഒരുപാട് സ്ട്രോങ് ആയിട്ട് വളരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് നന കൊടുക്കും, ചേനക്കാണെങ്കിലും നന കൊടുക്കുന്നതിന് മുന്നേ അവിടെയുള്ള കളകളൊക്കെ നീക്കം ചെയ്യണം. രണ്ട് മാസം കൂടുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം അത് നമ്മളുടെ ചേനക്ക് കൊടുക്കുന്നത് ചേനയുടെ ഉൽപ്പാദനം കൂട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ചേന യുടെ ഗുണം കൂട്ടുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ ചേന ഹാർവെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ഒരു ഭാഗത്ത് ചീയൽ രോഗം ചീഞ്ഞകത്തേക്ക് പോകുന്ന കാണാം. അങ്ങനെയുള്ള ഒരു സാധനം നാളെ നമുക്ക് കഴിക്കുന്നതിനും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പിറ്റേ അടുത്ത പ്രാവശ്യത്തെ അടുത്ത സീസണിലേക്ക് നടാനുള്ള കട്ടിങ്സ് എടുക്കാനും അതിൽ നിന്ന് ബുദ്ധി പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനായിട്ട് എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം, അത് ഏത് ജൈവവളമായാലും കുഴപ്പമില്ല. അതായത് നൂറ് കിലോഗ്രാം ഉണങ്ങിപ്പൊടിഞ്ഞ് കാലിവളമോ കമ്പോസ്റ്റോ മണ്ണിര കമ്പോസ്റ്റോ എന്തും ആയിക്കോട്ടെ, അതിനകത്ത് രണ്ട് കിലോഗ്രാം ട്രൈക്കോഡർമ ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമായി. അത് നമ്മൾക്ക് ചേനയുടെ ചോട്ടിൽ ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചേനയുടെ ക്വാളിറ്റി, അതായത് ഷെൽഫ് ലൈഫ് എന്ന് പറയും, കുറേ എത്ര നാൾ വേണമെങ്കിലും അത് സൂക്ഷിച്ചു വെക്കാനും അതുപോലെ രോഗം വരാതെ സംരക്ഷിക്കാനും ഉൽപ്പാദനം കൂട്ടാനും, അങ്ങനെ മൂന്ന് ഗുണങ്ങളാണ് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം നമ്മളുടെ ചേനക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഹാർവെസ്റ്റ് ആവാറായി എന്ന് വെച്ചിട്ട് അത് കൊടുക്കാതിരിക്കേണ്ട കാര്യമില്ല. എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും അത് ചേർത്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനും വലിയ ബുദ്ധിമുട്ടില്ല. കടയിൽ പോയി വാങ്ങരുത്. കാരണം ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളത്തിന് കിലോഗ്രാമിന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് രൂപ വരെയാണ് വില. അത് നമുക്ക് തന്നെ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഒരു തണലുള്ള സ്ഥലത്ത് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. വെയിലുള്ള വെയിൽ നേരിട്ടടിക്കുന്ന സ്ഥലത്ത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇത് ചെയ്താലുള്ള വേറൊരു ഗുണം, സാധാരണഗതിയിൽ ചേന നമ്മൾ കട്ടിങ്സ് എടുത്ത് ഫെബ്രുവരി പകുതിയോടുകൂടി നടും. അപ്പം ഏകദേശം രണ്ട് മാസത്തോളം ഇത് മണ്ണിലിങ്ങനെ സുഷുപ്താവസ്ഥയിലിരിക്കുക ചെയ്യുക. മഴ വന്നതിന് ശേഷം മാത്രമേ ഇത് മുളച്ച് വരുള്ളൂ. അപ്പോൾ അത്രയും നാൾ മണ്ണിലിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ സാധാരണഗതിയിൽ മഴ വന്നതിന് ശേഷം മുളച്ച് കഴിയുമ്പോഴും ഈ പിത്തിയം റോട്ടെന്ന് പറയും, അതായത് ചേന മുളച്ച് വരുന്ന തണ്ടിൻ്റെ ഏറ്റവും ചുവട് ഭാഗം ചീഞ്ഞു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. വെള്ളം കവിളിയ പോലെ ആയിട്ട് അവിടെ വെച്ച് കഷ്ണം മുറിഞ്ഞു പോകുന്ന, തണ്ട് മുറിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതേസമയം നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നം, അതായത് ചേന നമ്മളുടെ ഇതിൽ തന്നെ നിൽക്കും. അതായത് രോഗങ്ങളൊന്നും വരാതെ സം സംരക്ഷിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ട്രൈക്കോഡർമക്കുണ്ട്. അതിനുള്ള കാരണം ഈ പിത്തിയം ഫൈറ്റോഫ്തോറ എന്ന് പറയുന്ന കുമിളുകൾ നമ്മളെ മണ്ണിൽ ഒരുപാട് കൂടുതലാണ്. അത് നമ്മളെ മണ്ണിൻ്റെ പുളിരസം കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെയുള്ള രോഗകാരികളായിട്ടുള്ള കുമിളുകളും വളരെ കൂടും. അപ്പോൾ ഈ ട്രൈക്കോഡർമ എന്ന് പറയുന്ന സംഭവം അതൊരു മിത്ര കുമിളാണ്. ഈ മിത്ര കുമിളിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈറ്റോഫ്തോറേനെയും പിത്തിയത്തിനെയും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കഴിവ് ട്രൈക്കോഡർമക്കുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ണിലിത് പലപ്പോഴായി ചേർത്ത് കൊടുക്കുന്നത് ഏത് വിളകൾക്കും ഗുണപ്രദമാണ്. തുടക്കം തൊട്ട് ചേനേൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താരാന്നറിയോ? അതാണ് പൊത. അതായത് പല തരത്തിലുള്ള പൊത നമുക്ക് ചേനക്ക് കൊടുക്കാം. നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ശീമക്കൊന്ന ഇല, ഇത് നമുക്ക് തുടക്കം തൊട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പൊതയാണ്. പയറുവർഗ്ഗത്തിൽപ്പെട്ട വിളയായതുകൊണ്ട് തന്നെ ശീമക്കൊന്ന ഇല, ശീമക്കൊന്നയ്ക്ക് അന്തരീക്ഷത്തിൽ നൈട്രജനെ മണ്ണിൽ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ന്യൂട്രിയൻസ് മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഒരു ചെടി കൂടിയാണ് ശീമക്കൊന്ന. അപ്പോൾ ഇതൊക്കെ നമ്മൾ പൊതയായി കൊടുക്കുമ്പോൾ നമ്മളുടെ ചേനക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. കാരണം മണ്ണിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേനയുടെ വലിപ്പം അറിയാതെ തന്നെ കൂടും. അതേപോലെ തന്നെ ഇത് പൊതയിട്ട് കൊടുക്കുമ്പോഴുള്ള ഗുണം അന്ത മണ്ണിൽ നിന്നുള്ള ഈർപ്പനഷ്ടം ഒഴിവാക്കാൻ ഇതിന് പറ്റും. അതേപോലെ തന്നെ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂടും. ഇനി ഒന്നും കിട്ടുന്നില്ലെങ്കിൽ നമ്മളുടെ ഓല, ഉണങ്ങിയ ഓല വെച്ചിട്ട് നമുക്ക് കഴുകാനായിട്ടുള്ള ഓല വെച്ചിട്ടും പൊതയിടുന്നത് കുഴപ്പമില്ലാത്തൊരു കാര്യമാണ്. പണ്ടേ ചെയ്യുന്നൊരു ഏർപ്പാട് എന്താണെന്ന് വെച്ചാൽ നട്ട ശേഷം കുഴിയിൽ ഉണക്ക കരിയിലയും മറ്റ് ജൈവ വസ്തുക്കളും ഉപയോഗിച്ചിട്ട് പൊതയിടുന്നുള്ളതാണ്. ഇത് ആദ്യം മാത്രം ചെയ്താൽ പോരാ, ഇത് വളരുന്നതിനനുസരിച്ചിട്ട് പൊത നമ്മൾ നിർത്താനേ പാടില്ല. കാരണം പൊതയിട്ട് കൊടുത്താൽ, കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പൊത നിർബന്ധമാണ്. അതേപോലെ തന്നെ വരൾച്ചയോട് കടന്നു പോകുമ്പോൾ അതറിയാതിരിക്കാനും പൊത വേണം. മണ്ണിൽ നിന്നുള്ള ബാഷ്പീകരണ നഷ്ടം കുറക്കാനും ഇതിനെ കൊണ്ട് പറ്റും. പിന്നെ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഇത് ഇത് ഈർപ്പത്തിനെ പിടിച്ചു നിർത്തുന്നത് കൊണ്ട് തന്നെ ചേനയുടെ വലിപ്പം കൂട്ടാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. കാരണം ഇതിന് ഈ ചകിരിച്ചോറിന് ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അതിൻ്റെ ഭാരത്തിൻ്റെ ആറ് മുതൽ എട്ട് മടങ്ങ് വരെ വെള്ളത്തിനെ പിടിച്ചു നിർത്താൻ പറ്റും. ചേനയുടെ ഒരു വീക്ക്നെസ്സാണ് വെള്ളം. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആണെങ്കിലും അവസാന നിമിഷം കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം അങ്ങനെ വരുമ്പോഴും ഉൽപ്പാദനം കൂട്ടാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സീസണിലേക്ക് ഫെബ്രുവരി മാസം, ഫെബ്രുവരി പകുതി, അതായത് ഫെബ്രുവരി മാസത്തെ കുംഭമാസത്തിലെ പൗർണമിയാണ് ചേന നടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. അപ്പോൾ നമ്മൾ മാക്സിമം ജനുവരി പകുതി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ചേന ഹാർവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അടുത്ത ക്രോപ്പിന്, അതായത് അടുത്ത വിള നടാനുള്ള വിത്തായിട്ട് നമുക്കതിനെ എടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ ചേന വിത്ത് സൂക്ഷിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും വാട്സാപ്പിൽ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസോ അല്ലെങ്കിൽ നിങ്ങളെ രോഗങ്ങളോ കീടങ്ങളോ ഒക്കെ കാണുമ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ഷെയർ ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.